ഇന്നലെയാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വാർത്ത ശിശുക്ഷേമ സമിതിയിൽ നിന്ന് പുറത്തുവന്നത്. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരി നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത പീഡനങ്ങളാണെന്നാണ് വെളിപ്പെടുത്തൽ. ശിശുക്ഷേമ സമിതിയിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ ആയമാർ സ്ഥിരമായി ഉപദ്രവിക്കുമെന്നും ജനനേന്ദ്രിയത്തിൽ ഉപദ്രവിക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും മുന്നായ പറയുന്നു. പരാതിപ്പെടുന്ന ആയമാർ ഒറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും അധികാരികളോട് പ്രശ്നം പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കുന്നുമില്ലെന്നും പേര് പറയാൻ ആഗ്രഹമില്ലാത്ത മുന്നായ പറയുന്നു. കേസിൽ പ്രതിയായ മൂന്ന് പേർ മുമ്പും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും ഇവർ പറയുന്നു. അച്ഛനും അമ്മയും മരിച്ച കുഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. സഹോദരിയായ അഞ്ചു വയസ്സുകാരിയുമുണ്ട്. കിടക്കയിൽ കുഞ്ഞ് സ്ഥിരമായി മൂത്രമൊഴിച്ചതാണ് ആയയെ പ്രകോപിപ്പിച്ചത്. കുഞ്ഞിന് ഒരു പണി കൊടുത്തെന്ന രീതിയിലാണ് ആയമാർ പലയിടത്തും വെച്ച് ഈ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചത്. കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് വ്യക്തമായിട്ടും മറ്റുള്ള ആയമാർ ഇത് തടയാനോ അധികാരികളോട് റിപ്പോർട്ട് ചെയ്യാനോ തയ്യാറായില്ല. ഒരാഴ്ചയോളം ഇവർ ഈ വിവരം മറച്ചുവെച്ചു. കുട്ടിയെ ഉപദ്രവിച്ചെന്ന് വ്യക്തമാക്കിയിട്ടും ഇത് കേട്ട് സന്തോഷിച്ചതല്ലാതെ ഉപദ്രവം തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒപ്പമുണ്ടായിരുന്ന സിന്ധുവും മഹേശ്വരിയും തയ്യാറായില്ല. കുട്ടിയെ കുളിപ്പിച്ചതെല്ലാം പ്രതികളായതുകൊണ്ട് തന്നെ വിവരം പുറത്തുവരാൻ വൈകി. വേദന കൊണ്ട് കുട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിലും പ്രതികൾ അനങ്ങിയില്ല. ഡ്യൂട്ടി മാറിയെത്തിയ ആയ കുട്ടിയെ കുളിപ്പിച്ചതോടെ കുട്ടി വീണ്ടും കരയാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവർ കുട്ടിയെ പരിശോധിച്ചത്. അങ്ങനെയാണ് കുട്ടിയുടെ രഹസ്യഭാഗത്തുള്ള മുറിവ് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഇവരാണ് ഈ വിവരം മേലധികാരികളോട് റിപ്പോർട്ട് ചെയ്തത്. പിൻഭാഗത്തും കൈക്കും സ്വകാര്യ ഭാഗത്തും മുറിവുകളോടെയാണ് തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ കുഞ്ഞിനെ ചികിത്സക്കായി കൊണ്ടുപോയത്. കൂടാതെ മുതിർന്നവരുടെ നഖം കൊണ്ടുള്ള പാടുകളാണ് രഹസ്യഭാഗത്തുള്ളത് എന്ന് ഡോക്ടർമാരും സ്ഥിരീകരിച്ചു. തുടർന്നാണ് പോലീസിലും ജില്ലാ ബാലക്ഷേമ സമിതിയിലും വിവരമറിയിക്കുന്നത്. ശരീരത്തിലെ മുറിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടും മറ്റു രണ്ടുപേർ മറച്ചുവെച്ചുവെന്നാണ് കേസ്. സംഭവത്തിൽ എഴുപത് പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സർക്കാരിന്റെ കീഴിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലും ബാലികാ സദനത്തിലുമായി നൂറ്റിമുപ്പത് കുട്ടികളാണുള്ളത്. അഞ്ചു വയസ്സുവരെയുള്ള തൊണ്ണൂറ്റിയെട്ട് കുട്ടികളും പതിനെട്ടിന് താഴെ പ്രായമുള്ള നാൽപ്പത്തിയൊൻപത് പെൺകുട്ടികളുമാണ് ഇവിടെയുള്ളത്. മാസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികളും സമിതിയുടെ സംരക്ഷണയിലുണ്ട്. കുട്ടികളെ നോക്കുന്നതിനായി നൂറ്റിമുപ്പതോളം ജീവനക്കാരാണ് സമിതിയിലുള്ളത്. നൂറ്റിമൂന്ന് പേർ ആയമാരാണ്. ഇവരെല്ലാം താൽക്കാലിക ജീവനക്കാരും.